ഇന്നത്തെ സ്പെഷ്യൽ സോയ വെച്ച് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടി കുറച്ച് സോയ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള സോയ തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കതൊന്ന് കഴുകി നല്ല വെള്ളമെല്ലാം കളഞ്ഞ് പിഴിഞ്ഞെടുക്കണം. നല്ലപോലെ രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. വെള്ളമെല്ലാം കളഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാ മുളക് പൊടി തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി കുറച്ച് കോൺഫ്ലോർ ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മൈദയാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ചധികം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നല്ല മണമെല്ലാം വരുന്നവരെ നമുക്കതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവോള വലുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നല്ല ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അധികം ഒന്നും സോട്ട് ചെയ്യേണ്ട. നമുക്ക് കഴിക്കാനായിട്ട് നല്ല ക്രഞ്ചി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കുറച്ച് കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സോസ് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ സോയ സോസും ടൊമാറ്റോ സോസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മൈദയാണേലും കുഴപ്പമൊന്നുമില്ല. ചേർത്ത് ഒന്നുകൂടെ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സോയ കൂടെ ചേർത്ത് കൊടുക്കാം.
ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിയെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കുറച്ച് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.